നമസ്കാരം. ഇപ്പോൾ മിക്ക ആപ്ലിക്കേഷനിലും dark mode ഓപ്ഷൻ എനബിൾ ആവുന്നുണ്ട്. യൂട്യൂബിൽ ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും ആ dark mode വന്നിട്ടുണ്ടായില്ല. ഇപ്പോൾ മെസ്സഞ്ചറിൽ, ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് എനബിൾ ചെയ്യാനായിട്ട് മിക്ക ആൾക്കാർക്കും ആ സെറ്റിങ്സ് അറിയുന്നുണ്ടാവില്ല. ആ സെറ്റിങ്സ് ഒരു ചെറിയൊരു ട്രിക്കാണ് വേണ്ടി വരുന്നത്. ആ ട്രിക്കാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ dark mode എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ബാറ്ററി സേവ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ കണ്ണിന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണിത്. അപ്പോൾ അത് എങ്ങനെയാണ് എനബിൾ ചെയ്യാം? ജസ്റ്റ് ഞാൻ ആദ്യം dark mode ഓൺ ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഒറിജിനൽ ഫേസ്ബുക്ക് മെസ്സഞ്ചറാണ്. മായമില്ല മന്ത്രമില്ല. ഇത് ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും dark mode എനബിൾ ആയിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് എനബിൾ ചെയ്യുക? ജസ്റ്റ് ഒരു ചെറിയൊരു ട്രിക്കാണ്. ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ ഒരു മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യുക. അവരുടെ മെസ്സേജ് ബോക്സ് ഓപ്പൺ ചെയ്യുക. ആ മെസ്സേജ് ബോക്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇമോജി ഐക്കൺ ഉണ്ടാവും ഇവിടെ. ഈ ഇമോജി ഐക്കനെ ക്ലിക്ക് ചെയ്യുക. ഇമോജി ഐക്കനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ താഴെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ഇതിൽ മൂന്നാമത്തെ ഈ ഓപ്ഷന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇമോജികൾ ഓപ്പൺ ആവും. ഇതിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കിവിടെ മൂണ്ട്, അതായത് ഈ പകുതിയുള്ള ചന്ദ്രൻ്റെ ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മഴ പെയ്യുന്ന പോലെ ഇവിടെ കുറേ ഇമോജികൾ വന്ന പോലെ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ dark mode എനബിൾ ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. ഇമോജി സെൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ബാക്കിൽ പോവുക. ബാക്കിൽ പോയിട്ട് നിങ്ങളുടെ ഇവിടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ dark mode എനബിൾ ആയിട്ടുണ്ടാവും. ഈ dark mode എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ അപ്പം തന്നെ dark mode ഓൺ ആവുന്നതായിരിക്കും. ജസ്റ്റ് ബാക്കിൽ പോവാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും dark mode എനബിൾ ആയിട്ടുള്ളത്. ഈ dark mode നിങ്ങളുടെ മൊബൈലിൽ, സാംസങ് മൊബൈലിലും റെഡ്മി മൊബൈലിലും ഇത് വർക്കാവുന്നുണ്ട്. ഹുവാവേ മൊബൈലിൽ വർക്കാവുന്നില്ല. ചിലപ്പോൾ പുതിയ അപ്ഡേറ്റ് വരേണ്ടി വരും. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ trick യൂസ് ചെയ്യുക. ഈ trick ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ടെക്നോളജിപരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ സിമ്പിളും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അത് ഉടൻ തന്നെ കാണുകയും ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.